C S I East Kerala മഹായിടവക convention Melukavu Chalamattam M D C M S high school മൈതാനിയിൽ ഫെബ്രുവരി രണ്ടിന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശക്തിപ്പെടുവിൻ പോരാടുവിൻ എന്ന ചിന്താവിഷയത്തെ ആസ്പദമാക്കി നടക്കുന്ന കൺവെൻഷൻ രണ്ടിന് ആറിന് സി എസ് ഐ റായലസീമ മഹായിടവക ബിഷപ്പ് ഡോക്ടർ പെയ്യാല ഐസക് വരപ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ഈസ്റ്റ് കേരള മഹായിടവക ബിഷപ്പ് വി എസ് ഫ്രാൻസിസ് അധ്യക്ഷത വഹിക്കും. ബിഷപ്പ് ഡോക്ടർ കെ ജി ദാനിയേൽ പ്രഭാഷണം നടത്തും. യോഗങ്ങളിൽ Reverend K Y Jacob, Reverend Doctor Moti Varkey, Reverend Doctor P P Thomas, Reverend P C Saji, Reverend D S Arun, Sampath Varghese, Thomas Varghese, Benjamin Moses എന്നിവർ വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. കൺവെൻഷന്റെ സമാപന സമ്മേളനം ഫെബ്രുവരി ഒൻപതിന് ആറിന് ഓർത്തഡോക്സ് സഭ ഇടുക്കി ഭദ്രാസന മെത്രാപോലീത്ത എച്ച് ജി സക്കറിയ മാർ സേവേറിയോസ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജനറൽ കൺവീനർമാരായ Reverend Joseph Mathew, Reverend Maxin John, Reverend Rajesh Pathros, മഹായിടവക ഭാരവാഹികളായ P Varghese George, Reverend T J Bijoy എന്നിവർ പങ്കെടുത്തു.
നാൽപ്പത്തിരണ്ടാമത് കൺവെൻഷൻ ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ നടത്തപ്പെടുകയാണ്. രണ്ടാം തീയതിയിലെ മീറ്റിങ്ങിൽ മഹായിടവക bishop Right Reverend V S Francis തിരുമേനി അധ്യക്ഷത വഹിക്കും. കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് സി എസ് ഐ റായലസീമ മഹായിടവകയിലെ ബിഷപ്പ് റൈറ്റ് റവറൻ ഡോക്ടർ വരപ്രസാദ്, ഐസക് വരപ്രസാദ് എന്ന ബിഷപ്പാണ്. തുടർന്നുള്ള എട്ട് ദിവസങ്ങളിൽ കൺവെൻഷൻ പത്ത് മണി, രണ്ട് മണി, ആറ് മണി എന്നീ സമയങ്ങളിലുള്ള മൂന്ന് യോഗങ്ങൾ ഉണ്ടായിരിക്കും. ആ, ശക്തിപ്പെടുവിൻ പോരാടുവിൻ എന്നുള്ളതാണ് കൺവെൻഷന്റെ തീം.
I four U news, Pala.